എന്തിനൊത്ത നല്ല നോക്കു അത് മൊബൈലിൽ കളിക്കാൻ ചോദിച്ചാലോ കോഴിക്കോട്ടിയാണോ നാടൻ പോയി വേണ്ട കൊണ്ടു പട്ടിട്ടോ പെട്ടിങ്ഷീൻ അതൊക്കെ കേടായിരിക്കും എല്ലാരും പോകുമ്പോഴേ കോഴി ഒട്ടേക്ക് കഴിഞ്ഞിട്ട് ആരും ഒന്നും തിന്നാൻ കൊടുക്കാണ്ടാവില്ല കോഴിക്കുട്ടീന്ന് എന്ത് ചെയ്യും കുറക്കടിച്ചുണ്ടോ നായക്കളും അതൊരു മുമ്പില് വളർത്തുക കോഴി കാട്ടക്കടും അപ്പൊ എന്തെയ്യോട്ടിട്ട് കുട്ടി കേസില അങ്ങോട്ട് വായി കൊടുക്കാം പോയി തിന്നോ അയ്യോ കൂൾ ഇടാൻ പറയാ അച്ചനോട് അച്ചനോട് അത് കൂൾ ഇടണം ഒരു കൂൾ ഇടാൻ പറഞ്ഞു ഹാ ഉണ്ട് ഇരള് ഉണ്ട് ഏത് മർത് അവനക്കിയോ കൊട്ട കൂളൊന്നുമില്ല ഉണ്ട് രണ്ട് വാഴ പാകരാടാ ആനേ ഇയട് തൂവാ टीचर <small> के आई छोड़ दो बेटा पूवा नादू ले दो बड़ा अच्छा साधारण स्कूल नीदो समय आ तक ना मुडू पानी हैला कुट्टी ना दा पानी हैला कुट्टी पोळ कुट्टी ना कर ना कर मांजो खात घेर के ले ये तो काणच ചെരുപ്പ് വാങ്ങിണ്ട് ചെരുപ്പ് വേണോ കോഴിക്കുട്ടിന്നല്ല പിന്നു പറയുന്നത് ചെരുപ്പാണ് ചവിട്ടി പോയി പാവാണ് കുറച്ച് എടാ കൈകോട്ട് കുടിക്കരുത് ചത്തു പോലും दिन का येन तोड़ा इने करता तो पत्थर की चल नहीं करता नहीं मन है अम्मा வந்துแก আরে புடிச்சி ஆகيلا কই কোണ്ട് ఇని আরక അങ്ങനെ নেക്കി దాకరదు టో అమ్మ ఆటో కూడ అమ్మ ఇని আরక ಪ